വിശ്വാസവഞ്ചന. എന്താണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ വിശ്വാസവഞ്ചന എന്നും പറഞ്ഞിട്ട് തുടങ്ങുന്നതായിരിക്കും ആൾക്കാർ ചിന്തിക്കുക. എനിക്ക് പറയാനുള്ള ആക്ച്വലി ഒരു കുട്ടി സ്റ്റോറിയാണ്. ഈ കുട്ടി സ്റ്റോറി എന്ന് പറയുമ്പോഴേക്കും ഈ കുട്ടി സ്റ്റോറി ഇപ്പം നടന്നിട്ട് ഇന്നത്തേക്ക് ഒരു വയസ്സായതിന്, എന്ന് വെച്ചാൽ ഡിസംബർ നയൻത്ത് വന്നപ്പോഴേക്കും ഒരു വർഷമായി. അപ്പോൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് അത് പോയിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത് എവിടെയെങ്കിലും ഒന്ന് ഞാൻ പറഞ്ഞിടണം, എനിക്ക് ഈ ഒരു വർഷം ഉണ്ടായ ഒരു ബുദ്ധിമുട്ട്, അതുകൊണ്ട് എനിക്കത് പറയണം എന്നെനിക്ക് തോന്നി. ചില ആൾക്കാർ എന്നോട് ചോദിക്കാം, എന്തിനാണ് ഇത് ഇവിടെ പറയണത്, ഇവിടെ പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാം. എനിക്ക് മുന്നോട്ട് പോകുന്ന വർഷങ്ങളിലും ഒരു ഫ്രണ്ടിനെ സെലക്ട് ചെയ്യണമെങ്കിൽ പോലും എനിക്ക് എൻ്റെ മനസ്സിലോട്ട് ഈ വീഡിയോ ഓർമ്മ വരണം. December ninth two thousand twenty four, കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഒരു ഗോൾഡ് മോഷണം പോയി. മോഷണം പോവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ റിങ്, താലി, മാല, അങ്ങനെ മൂന്ന് സാധനം കൂടി ഞാൻ എൻ്റെ ഈ കാണുന്ന അലമാരിയിൽ ഒരു ഡെപ്പിയുടെ അകത്ത്, ഒരു ഹാമ്പറിൻ്റെ അകത്ത്, അതിൻ്റെ അകത്തൊരു ഡെപ്പിയിൽ ഇട്ട് വെക്കണം. എനിക്കൊരു കുറച്ച് വൃത്തി, അടുക്കിപ്പെറുക്കൽ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ റൂമിൽ ആക്ച്വലി ആര് കയറിയാലും അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ സാധനം തൊട്ടാലും എനിക്കറിയാൻ പറ്റും. അപ്പോൾ ഈ സാധനം ഈ ഒരു ഹാമ്പറിൻ്റെ ബോക്സിൻ്റെ അകത്താണ് ഞാൻ ഈ ഗോൾഡിൻ്റെ ചെപ്പിൻ്റെ അകത്താണ് എൻ്റെ ഗോൾഡ് ഇട്ട് വെച്ചത്. അതിൻ്റെ മീതയിൽ ഞാൻ ഈ ഹാമ്പറിൻ്റെ മീതയിലായിട്ട് ഡയറി രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സ്പെക്കിൻ്റെ ബോക്സ് രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ അകത്തുനിന്ന് ആക്ച്വലി എൻ്റെ ഗോൾഡ് പോയി. ഗോൾഡ് പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് മാലയോ താലിയോ മോതിരോ അങ്ങനെ മാത്രമായിട്ടല്ല പോയത്, ആ ചെപ്പ് ഉൾപ്പെടെ പോയി. ചെപ്പ് ഉൾപ്പെടെ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാനിതറിയുന്നത് അന്നത്തെ ദിവസമല്ല, പിറ്റേ ദിവസം ഞാൻ റിങ് ഇടാൻ വേണ്ടി നോക്കിയപ്പോഴേക്കുമാണ് ഞാൻ അറിയുന്നത് അതിൻ്റെ അകത്ത് ഗോൾഡ് ഇല്ല, ബോക്സ് തന്നെ ഇല്ല എന്നുള്ള കാര്യം ഞാൻ അപ്പോൾ അറിയുന്നത്. എൻ്റെ അലമാരി ഒരാളും കുത്തി തുറന്നിട്ടില്ല, ഞാൻ വെച്ചേക്കണ ഒരു സാധനം അനങ്ങിയിട്ടില്ല, വീടൊരാളും കയറിയിട്ടില്ല. എന്തിനു പോട്ടെ, എൻ്റെ ഹസ്ബൻഡിന് പോലും അറിയത്തില്ലായിരുന്നു എൻ്റെ ഗോൾഡ് എവിടെ ഇരിക്കണമെന്നുള്ള കാര്യം. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ ഇച്ഛ, എൻ്റെ ഫ്രണ്ട് കെട്ടാൻ പോകുന്ന ഒരു കുട്ടി, ആള് ആളായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു ഞങ്ങൾ. കാരണം നമ്മുടെ ഫാമിലിയിലോട്ട് വന്ന ഒരാളാണല്ലോ, അതുകൊണ്ട് ഭയങ്കര കമ്പനിയായിരുന്നു. പോരാത്തതിന് എനിക്കാണെങ്കിൽ പുറമേ അത്ര ഫ്രണ്ട്സുകളൊന്നും ഇല്ലാത്ത ആളാണ് ഞാൻ. എനിക്ക് ഇച്ചായൻ്റെ ഫ്രണ്ട്സുകൾ തന്നെയാണ് എൻ്റെ ഫ്രണ്ട്സുകൾ. അപ്പോൾ അവരുടെ ഗ്യാങ്ങിലോട്ട്, അഥവാ ഞങ്ങളുടെ ഗ്യാങ്ങിലോട്ട് ഒരാളും കൂടെ കയറി വന്നു. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ടായി. സത്യം പറഞ്ഞാൽ രണ്ട് കൊല്ലത്തോളം ഞങ്ങൾ ഭയങ്കരമായിട്ട് അടുത്തു. എനിക്കൊരു സിസ്റ്റർ ഫീല് കിട്ടി എല്ലാം കൊണ്ടും. ആള് ഇടയ്ക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടി വരും, ഇവിടെ നിൽക്കും.
കുറച്ച് ദിവസം എന്നോട് നല്ലോണം സംസാരിക്കുകയും അതേപോലെ തന്നെ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയും കറങ്ങി നടക്കുകയൊക്കെ ചെയ്തിട്ട് ആൾ തിരിച്ചു പോകും. എനിക്ക് ഇവിടെ സംസാരിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ആളിവിടെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു സത്യം. അതേപോലെ തന്നെ ഒരു ദിവസം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ വർഷം ഡിസംബർ അഞ്ചാം തീയതി ആളുടെ വീട്ടിൽ എന്തോ ഒരു പ്രശ്നമായിട്ട് എന്തൊക്കെയോ വഴക്കോ എന്തൊക്കെയോ ഒരു കാര്യമൊക്കെ ആയിട്ട് ആള് ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടി പോണേണെന്ന് പറഞ്ഞായിരുന്നു. ഇച്ചായൻ എന്നെ വിളിച്ചു പറഞ്ഞു ആള് വരും, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നോട്ടെ, എന്താ വീട്ടിലെന്തൊക്കെ പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതിനെന്താ, ഓക്കെ, എനിക്ക് സന്തോഷം. കാരണം എനിക്ക് അത്രയും ദിവസം കൂടി സംസാരിക്കാനും കൂട്ടുകൂടാനും ഒരാളെ കിട്ടിയില്ലേ. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു ആള് വന്നതിൽ. ഞാൻ ഞാൻ ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അഞ്ചാം തീയതി വന്നു, രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏഴാം തീയതി ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. ഇവരും കൂടെ ഒരുമിച്ചാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയത്. എനിക്ക് കൂട്ടായിട്ട് വന്നു. പിന്നെ അത് ഞങ്ങൾ ഒന്ന് എറണാകുളമൊക്കെ ഒന്ന് കറങ്ങി, അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. സൺഡേ ഞാനും ആളും കൂടെ എൻ്റെ വീട്ടിൽ പോയി. അവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ചതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് പോന്നു. ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞ് മൺഡേ ആണ് എനിക്ക് ജോയിൻ ചെയ്യാൻ പറഞ്ഞ ഡേറ്റ്. മൺഡേ ഞാൻ ജോയിൻ ചെയ്യാൻ വേണ്ടി പോയി. അപ്പം ഞാൻ റിംഗ് ഒന്നും ഇട്ടില്ല. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഓർത്ത് ഷോ എന്തെങ്കിലും ഒരു മോതിരം എടുത്തിടേണ്ടതായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു ഒരു കാര്യത്തിന് ഇറങ്ങിയതല്ലേ, തിരിച്ച് കയറണ്ട എന്നോർത്തോണ്ട് ഞാൻ തിരിച്ചും കയറിയില്ല. ഞാൻ വർക്കിന് ജോയിൻ ചെയ്യാൻ പോയ അന്ന് ആളും എൻ്റെ കൂടെ തന്നെ കോളേജിലിട്ട് പോകാൻ വേണ്ടി ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. പിന്നീട് ആള് വന്നില്ല. അപ്പം ഞാൻ ഓർത്തു അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ അതോർത്ത്. അന്നത്തെ ദിവസം ഞാൻ വർക്കിന് പോയി. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്ക് ആളെന്നെ വിളിച്ചു, വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ ആൾ ആളുടെ വീട്ടിലോട്ട് പോയായിരുന്നു. എന്നിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതിനെന്താ വാന്ന് പറഞ്ഞു. ഞാൻ എത്രയും മുമ്പ് തന്നെ ആളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പോകുമെന്ന് പറഞ്ഞു. ആൾ പിറ്റേ ദിവസം രാവിലെ തന്നെ പോവുകയും ചെയ്തു. എന്നിട്ട് ഞാൻ അന്ന് വൈകിട്ട് എന്ന് വെച്ചാൽ പിറ്റേ ദിവസം, ഇന്ന് നയൻത്ത് നാളെ ടെൻത്ത്, ആ അപ്പം ടെൻത്ത് വൈകിട്ട് ഞാൻ കുളിച്ച് ഡ്രസ്സ് മാറി അലമാരി തുറന്നു. അലമാരി തുറന്ന് ഞാൻ റിങ് എടുത്തിടാൻ വേണ്ടി നോക്കിയപ്പോഴേക്കും എൻ്റെ അകത്ത് ചെപ്പില്ല. എവിടെ പോയി എന്താ എനിക്കൊന്നും അറിയത്തില്ല. എൻ്റെ ഓൾറെഡി എല്ലാ റിലേയും പോയി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ പുള്ളിക്കാരത്തിനെ വിളിച്ച. അത് സംശയം കൊണ്ടൊന്നുമല്ല കേട്ടോ, എനിക്ക് ആ നേരത്തെ എൻ്റെ കൂടെ ഒരാൾ വേണം എന്നെനിക്ക് തോന്നിയിട്ട് ഞാൻ ഫസ്റ്റ് വിളിച്ച പുള്ളിക്കാരത്തിനെ. പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിൻ്റെ ബോയ് ഫ്രണ്ടും കൂടെ വന്നു. എന്ന് വെച്ചാൽ ഞാൻ ബ്രദറിനെ പോലെ കാണുന്ന ആളും കൂടെ വന്നു. ഞങ്ങളിവിടെ തപ്പി കിട്ടിയില്ല. നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഒന്നും കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഡിസംബർ ജാനുവരി ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചി ഏരിയയിൽ ഒരു കേസ് വന്നാൽ കൂടി അവരെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് കഴിഞ്ഞ കൊല്ലം മനസ്സിലായ ഒരു കാര്യമുണ്ട്, എല്ലാം വേണമെങ്കിൽ ഒത്തുതീർപ്പാക്കി പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒത്തുതീർപ്പാക്കി വിട്ടോണം, അല്ലാണ്ട് ഒന്നും കിട്ടാൻ പോണൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ കയറി എങ്ങനെ പോയാലും രണ്ട് മാസത്തോളം നടന്നിട്ടുണ്ട്.
എല്ലാവരും ചോദ്യം ചെയ്തു, പോലീസുകാർ എന്നോട് പറയുകയും ചെയ്തു. അവർക്ക് തോന്നിയ ഡൗട്ട് ആരെയാണ് അവർ ഉറപ്പിച്ചു വരെ എന്നോട് പറഞ്ഞു. പക്ഷെ എന്നിട്ടും അപ്പോഴൊന്നും ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. പിന്നീടാണ് എനിക്കെല്ലാം കൂടി ഇങ്ങനെ വായിച്ച് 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 നോക്കിയപ്പോഴേക്കും എനിക്ക് മനസ്സിലായി. അത് കുറേ കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് കിട്ടി. അന്നത്തെ ദിവസം ഞാനില്ലാത്ത ദിവസം ഇവിടെ എന്തൊക്കെ ഉണ്ടായി, പപ്പയും മമ്മിയും ഉണ്ടായിരുന്നില്ല, പുള്ളിക്കാരത്തി മാത്രമായിരുന്നു, അങ്ങനത്തെ ഒരു ഇതൊക്കെ കിട്ടി. അപ്പം എനിക്ക് മനസ്സിലായി. പിന്നെ നോർമലി ഒരാൾക്ക് ചിന്തിക്കാനേ ഉള്ളൂ, ഡോറൊന്നും കുത്തി തുറന്നിട്ടുമില്ല, വാതിൽ കുത്തി തുറന്നിട്ടില്ല, എന്തിന് ഞാൻ വെച്ചൊരു സാധനം അനങ്ങിയിട്ടില്ല. അപ്പം തന്നെ ചിന്തിക്കാന്നല്ലേ ഉള്ളൂ, ഇതാരാ എടുത്തേ എന്താ എടുത്തേ എന്നൊക്കെയുള്ള കാര്യം. ഈ വീഡിയോ കാണുന്ന ആൾക്കാരെങ്കിലും മാക്സിമം ആൾക്കാരെ മനസ്സിലാക്കാൻ നോക്കുക. എനിക്കോ പറ്റിയില്ല, കുറേ ആൾക്കാർക്കെങ്കിലും പറ്റട്ടെ എന്ന് ഞാൻ പറയുന്നു. നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് ബെറ്റർ ആയിരിക്കും. ഒരുപാട് അടുക്കാണ്ടിരിക്കുന്നതായിരിക്കും നമ്മുടെ ലൈഫിലെ ഏറ്റവും നല്ലൊരു കാര്യമായിട്ടുള്ളത്. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ അവരായിട്ടൊന്നൊരു കമ്പനിയൊന്നുമില്ല. ഇപ്പം ഇച്ചാൻ്റെ ആ കുറച്ച് ഫ്രണ്ട്സായിട്ടുള്ള കമ്പനിയുള്ളൂ. അവർ ശരിക്കും എനിക്കൊരു ബ്രദേഴ്സിനെ പോലെയൊക്കെ തന്നെയാണ്. അവരാ നേരത്തെ എൻ്റെ കൂടെ ഒത്തിരി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ എന്തോരം ബാഡായിരുന്നു, ഞാൻ എങ്ങനെ ബാഡായിരുന്നു എന്ന് അവർ കണ്ടതാണ്. അതുകൊണ്ട് അവർ കംപ്ലീറ്റ്ലി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ ഈ ഒരു അവസ്ഥ ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെന്നാണെങ്കിൽ മാക്സിമം ഫ്രണ്ട്സിനെ ഒരു ഡിസ്റ്റൻസ് വെച്ച് കീപ്പ് ചെയ്യുക. ഞാൻ അത്രേ പറയുള്ളൂ കേട്ടോ. എൻ്റെ ഈ ഒരു അവസ്ഥ മനസ്സിലായിട്ടുണ്ടെന്നാണെങ്കിൽ എനിക്ക് പണി കിട്ടി. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞ് സ്റ്റോറി, ഒരു വർഷമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞത്. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു, അതുകൊണ്ട് ഞാൻ പറയുന്നു ഒരാളെയും കണ്ണടച്ച് വിശ്വസിക്കണ്ട. അപ്പോൾ ഇനിയും ഞാൻ ഒരുപാട് ഒരുപാട് വീഡിയോസായിട്ട് വരാം. എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ സത്യം പറഞ്ഞ വീഡിയോ ഇടാത്തത്. പക്ഷേ ഇന്നത്തെ ദിവസം എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് എനിക്കൊരു നിർബന്ധമുണ്ടായിരുന്നത് കൊണ്ടാണ് ആക്ച്വലി ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടിരുന്ന് കാണുന്നുണ്ട്. സോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്ന് കാണുക. അപ്പോൾ ഇനിയും ഇനിയും ഞാൻ ഒരുപാട് വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.